Sobha Garmentsലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്ക്കണത് ഇതാണ് സെറ്റിയിലിടണ തലയണ കുഷൻ, അതാണ് തയ്ക്കണത്. ഇതാണ് തയ്ച്ചത്. ഇതെങ്ങനെയാണ് കട്ടിങ്ങും തയ്യലും എങ്ങനെയെന്നുള്ളത് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം.
പാൻറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എത്ര നീളം വേണമെന്നുള്ളത് ഇതിന് പ്രത്യേക അളവൊന്നുമില്ല, അവരവരെ ഇഷ്ടത്തിന് വെട്ടിയെടുക്കാം. ജീൻസിൻ്റെ പാൻറ്റാണ്, ഭയങ്കര കട്ടിയാണ്. രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ ഈ തുമ്പും കൂടെ കട്ട് ചെയ്ത് കാണും.
ഉളുമ്പ് മടക്കി തയ്ക്കണം. ഉളുമ്പ് ഇങ്ങനെ ഒരു മടക്ക് മടക്കണം. എന്നിട്ട് ഇത്തിരി ഒരു അര ഇഞ്ച് വീതിക്ക് അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ച് വീതിക്ക് ഇട്ടാലും മതി, വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കണം. നമുക്കിതിൽ കൂടെ വള്ളി കയറ്റി കെട്ടിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരു മുക്കാലിഞ്ച് അര ഇഞ്ചാകുമ്പോൾ ചെറിയ വള്ളി ഇടാനുള്ളൂ. ഒത്തിരി കൂടെ വലിയ വള്ളി ഇടാനാണെങ്കിൽ ഒരു മുക്കാലിഞ്ചിൻ്റെ കണക്കിന് വള്ളി തയ്ച്ചെടുക്കണം. എന്നിട്ട് ഇതിൽ കൂടെ ആണ് നമ്മൾ വള്ളി ഇടണം. ചുറ്റിനും തയ്ച്ചെടുക്കാം ഇതേപോലെ. രണ്ടെണ്ണത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. രണ്ടും ഇതുപോലെ തയ്ച്ച് എടുക്കണം.
ചുറ്റിനും തയ്ച്ചെടുത്ത് ഇങ്ങനെ ചുറ്റിനും തയ്ച്ച് മൊത്തം തയ്ച്ചെടുത്ത്. അതുപോലെ ഈ സൈഡും ഇതുപോലെ തയ്ച്ചെടുത്ത്. ഇനി നമുക്ക് നൂലിടാൻ കണക്കാക്കി ഇത്തിരി വെട്ടി കൊടുക്കാം. ഇങ്ങനെ അകത്തോട്ട് വേണം നൂലിടാൻ വെട്ടാൻ. അകത്തോട്ട് നൂല് വെട്ടിയിട്ട് ഇതിൽ അതുപോലെ വള്ളി വയ്ക്കാം. വള്ളി അങ്ങനെ തച്ച് കനം കുറച്ച് അങ്ങനെ വെച്ച് തയ്ക്കാം.
ഇനി നമുക്ക് വള്ളി ഇടാം. ഇതാ വള്ളി റെഡിയായി. ഇനി നമുക്ക് വള്ളി ഇടാം. നമ്മൾ ഇത്രയും കൊണ്ടുവന്ന് നമ്മൾ വള്ളി മൊത്തം ഇട്ട് ഇനി നമുക്കിത് കെട്ടാം. നല്ല ഇളുത്ത് കെട്ടണം. അപ്പോഴേ ഇവിടെ ഈ ചുറ്റിനിങ്ങനെ വരും. കട്ടിയും കൂടെ ആയതുകൊണ്ട് ഇനി ഇതിൽ ഇത് ഇപ്പുറത്തെ സൈഡിൽ ഇതേപോലെ ഈ സൈഡിൽ നമുക്ക് ഈ വള്ളി ഇടാം. ഈ ഈ സൈഡ് വള്ളിയിട്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഇനി അപ്പുറത്തെ സൈഡ് വള്ളി ഇട്ടേക്കണം. ഇനി ഇതിനകത്ത് നമുക്ക് നമ്മളെ വേസ്റ്റ് തുണി നിറയ്ക്കാം. വേസ്റ്റ് തുണി നിറച്ച് വയ്ക്കാം. എന്നിട്ട് കെട്ടാം. നിറച്ച് ഇനി നമുക്കത് കെട്ടാം. ഇത്ര തുണി വെട്ട് തുണികളാണ് നിറച്ച് വെച്ചേക്കുന്നത്. ഇനി അത്രയും ഇനി നമുക്കിത് കെട്ടാം. ഇറുക്കി വള്ളിയുടെ തുമ്പ് ഹോളിൽ കൂടെ അകത്തോട്ട് ചുരുട്ടി വയ്ക്കാം. അങ്ങനെ രണ്ടെണ്ണം.
ഇനി ഇതിൻ്റെ നീളം എത്രയാണെന്ന് നോക്കണം. നീളം പതിനെട്ട്, നമുക്ക് ഇരുപത് ഇഞ്ച് നീളം വേണം. ഇരുപത് ഇഞ്ച് നീളം. വണ്ണം എത്ര? വണ്ണം വണ്ണം പതിനെട്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് രണ്ടെണ്ണത്തിനുള്ള തുണിയെടുത്തു. പതിനെട്ടും പതിനെട്ട് ഇരുപത് മടക്കി തയ്ച്ച് വരുമ്പം റെഡിയാവും. ഇനി
മരുമക്കളെല്ലാം പത്തം മാറ്റി പിന്നെ വേറെ ആവുന്നില്ല. പിന്നെ കടമ്പുകാരെ അവനെ വിളിക്കുന്നു, മേട്ടിലെ വിളിക്കുന്നു.
ഈ തുണി
ഇടയ്ക്ക് ഇത് വന്നതന്നെ അത് അടുത്ത വാങ്ങി പ്ലാപ്പുണ്ട്.
ഇത് പുറത്തേക്കുള്ള നല്ല തുണിയാണ്.
അത് ഒരു ബിയാബി എല്ലാം മാറ്റി
നല്ല നമ്മളാ ഈ
രാത്രി ബിയാബിയാണ് വെച്ചത്.
ഇതിനിടേണ്ട.
എന്തിനാണ് അത് ചീത്തായില്ല, അത് ചീത്തായില്ല. അത് അവരെ കാണിക്കുന്ന എന്നെ നാട്ടിലെ പോയി പോകണം. ഒരു ഒരു ബിയാബി വെച്ചാൽ ആറോ മൂന്നോ വെച്ചിട്ടുണ്ട്. ഒരു കട
ഇനി ഉളുമ്പ് നമുക്ക് വള്ളി ഇടാൻ കണക്കാക്കി
ആ അവരൊക്കെ പുറത്തേ പുറത്തേ താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഉപാധിയില്ല.
തയ്ക്കാം.
വീട് ചെറുക്കനെ വീട് ചെറുക്കനെ അല്ല ഏറ്റവും അവരെ പൊക്കടയിൽ നീ കണ്ടിട്ടുണ്ടാ? പൊക്കടയിൽ പൊക്കട പയലും തുണി മാത്രം കിടക്കണം. ഈ ആദ്യം അതിന് ഇരുപത്തെട്ട് വയസ്സ്. മൂന്ന് പേര് മൂന്ന് പേര് രണ്ട് പെണ്ണൊരാണ്. പിന്നെ ഈ കളി ചാവാനും വയ്യ. പിന്നെ നീ കൊടുക്കാതെ എന്താ കൊടുക്കും? നമ്മളൊക്കെ തന്നെ അതായത് നടക്കുമല്ല. വീട്ടിൽ നടക്കുന്നുണ്ടാ അവൻ മര്യാദ.
വെള്ളയ്ക്ക് ഒരു വാങ്ങിച്ചു, വെള്ളയൊന്നും വാങ്ങിക്കില്ല. വെള്ള എനിക്ക് ആവശ്യമില്ല. അവൻ മര്യാദയ്ക്ക് നടന്ന് നടത്തി ചിലവാക്കാം. തന്നെയല്ല. അറിയോ? പിന്നെ വരാതെ ഞാൻ വരാതെ പിന്നെ എനിക്ക് സാധനം എടുക്കണം. സാധനം എടുത്തതല്ലേ? അത് ഒരു മണിക്ക്
ഇട്ട് ഇനി വള്ളി ഇടാൻ കണക്കാക്കി ഇവിടെ ഇത്തിരി കട്ട് ചെയ്ത് കൊടുക്കണം.
ആക്കി കൊടുത്തിട്ട് വഴിയെ കണ്ട് ഇല്ലല്ലേ, എപ്പോഴേ വട മാറി തീരില്ല.
ഇനി ഇതുപോലെ ഈ സൈഡും തച്ച് എടുക്കണം.
നമ്മളൊക്കെ വട ഇട്ടാ പെട്ടെന്ന് ഇരിക്കത്തില്ല. ഒരു മഴ പഴം വന്നു
ഇതെല്ലാം പിന്നെ നമുക്ക് ഇതിന് വള്ളി ഇരിക്കാം.
പിന്നെ പകുതി ഇതായി. അമ്മയോട് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ, നമുക്കറിഞ്ഞൂടെ പിന്നെ നമുക്കറിഞ്ഞൂടെ. ആ പിന്നെ ആരെങ്കിലും സാമാനം കൊണ്ടുവന്നിട്ട് അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം. ആ.